ലഹരി പാർട്ടികളെ കുറിച്ച് പറഞ്ഞ് നാർക്കോട്ടിക് തീവ്രവാദത്തെ വെള്ളപൂശുന്ന മാധ്യമങ്ങൾ. കേരളത്തിലെ മുഖ്യധാരാ ദൃശ്യ മാധ്യമങ്ങളിൽ ചിലർ ഈ ദിവസങ്ങളിൽ വീണ്ടും നാർക്കോട്ടിക് ജിഹാദ് അന്തിച്ചർച്ച വിഷയമാക്കി എടുത്തിരിക്കുന്നു. പെട്ടെന്ന് കേൾക്കുമ്പോൾ അവർക്ക് മാനസാന്തരം വന്നുവോ, അവർ സത്യങ്ങൾ മനസ്സിലാക്കിയോ എന്ന് തോന്നിപ്പോകും. പക്ഷെ സത്യം അതല്ല. തങ്ങൾക്ക് വീണ് കിട്ടിയ ഒരു അവസരം ഉപയോഗിച്ച് നാർക്കോട്ടിക് ജിഹാദ് ഇല്ലേ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് ആ ചാനലുകളിലെ മാധ്യമ ജഡ്ജിമാർ. വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും ചില ഹോട്ടലുകളിലെ നിശാ പാർട്ടികളിൽ മയക്കുമരുന്ന് വിതരണം നടക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ആ പാർട്ടികൾ സംഘടിപ്പിച്ചവരും ഹോട്ടൽ ഉടമകളും ചില ക്രൈസ്തവ നാമധാരികളായിരുന്നു. ഈ സംഭവങ്ങളെ ഉയർത്തിപ്പിടിച്ചാണ് കേരളത്തിലെ ചില മുഖ്യധാര ദൃശ്യമാധ്യമങ്ങൾ നാർക്കോട്ടിക് ജിഹാദ് എന്നത് പാലാ ബിഷപ്പിന്റെ ഒരു സങ്കല്പം മാത്രമാണെന്നും ലഹരി കച്ചവടത്തിന് മതമില്ല എന്നും വിളിച്ചു കൂവാൻ അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കുന്നത്. എന്തായാലും ചർച്ച നടത്തുന്നവർ ഈ ചോദ്യങ്ങൾക്കും കൂടി ഉത്തരം തന്നാൽ നന്നായിരുന്നു. കേരളത്തിലേക്ക് ഒഴുകുന്ന ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും അതിലെ പ്രധാന ഇടനിലക്കാരെക്കുറിച്ചും കൂടി ഒരു അന്തിച്ചർച്ച സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അപ്പോൾ ബോധ്യപ്പെടും ലഹരിക്കടത്തിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ ചെന്നെത്തുന്നത് ആരുടെ കൈകളിലാണെന്നും ആ പണമാണ് തീവ്രവാദ സംഘടനകളുടെ ഫണ്ടിങ്ങിന്റെ പ്രധാന ഉറവിടമെന്നും. ഇനി കേരളത്തിൽ ലഹരി കേസിൽ ഏറ്റവും കൂടുതൽ അറസ്റ്റിലായിട്ടുള്ള ലഹരിക്കടത്തുകാർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുകൂടി ഒരു അന്തിച്ചർച്ച നടത്തി ഉറപ്പുവരുത്തുക. മുഖ്യമന്ത്രി പറയുന്ന പോലെ ലഹരി ഉപയോഗിച്ചവരടക്കമല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം ലഭിച്ചിട്ടാകട്ടെ പാലാ ബിഷപ്പിനെ ചില ക്രൈസ്തവ നാമധാരികൾ ലഹരി മരുന്ന് കേസുകളിൽ പെട്ടതിന്റെ പേരിൽ ക്രൂശിക്കുവാൻ. പക്ഷേ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായി അറിയാം. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. നാർക്കോട്ടിക് തീവ്രവാദത്തെക്കുറിച്ച് സത്യസന്ധമായ അന്വേഷണം നടത്താൻ നിങ്ങൾ ശ്രമങ്ങൾ ആരംഭിച്ചാൽ ചാനൽ തന്നെ ചിലപ്പോൾ പൂട്ടേണ്ടി വന്നേക്കാം. അങ്ങനെ അവതാരകരുടെ കഞ്ഞികുടി മുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ മയക്കുമരുന്നും തീവ്രവാദവും തമ്മിൽ ബന്ധമില്ല എന്നുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് പോയിക്കൊള്ളുക. അങ്ങനെ ചെയ്താൽ രണ്ടുണ്ട് ഗുണം. കഞ്ഞികുടി മുട്ടുകയില്ല എന്ന് മാത്രമല്ല, നാർക്കോട്ടിക് തീവ്രവാദം ഇല്ല എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് വഴി പ്രത്യുപകാരമായി പരസ്യ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. അതെ, നിലനിൽപ്പ് പണയം വെച്ചിട്ട് എന്ത് മാധ്യമ പ്രവർത്തനം?